ലൂറുകളാണ്. ഇതുണ്ട്, നല്ല അടിപൊളി ലൂറ്. സ്റ്റാൻഡ് സൈഡിൽ. ഹായ് ഫ്രണ്ട്സ്, AchoiesTackles-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും സ്റ്റോക്ക് വന്നേക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് കുറച്ച് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. സീസറിൻ്റെ കുറച്ച് റീലുകളുണ്ട്, കുറേ റീലുകളുണ്ട്. ഏകദേശം ഒരു 35-40 റീലുകൾ വന്നിട്ടുണ്ട്. അപ്പം അത് പിന്നെ അതേപോലെ കുറച്ച് റോഡുകളുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. മാക്സിമം കാണുക, കണ്ടിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ മാക്സിമം ഞാനിപ്പോൾ യൂണീക്കായിട്ടുള്ള സാധനം, മറ്റുള്ളിടത്ത് ഇല്ലാത്ത സാധനങ്ങൾ ഇറക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും. Okay, thank you friends. നമുക്ക് വന്നേക്കുന്ന റോഡുകൾ ആദ്യം എടുക്കാം, അത് കഴിഞ്ഞിട്ട് റീല് വേറെ ഉണ്ട്. കാര്യം ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്തിട്ടേക്കുന്നത്. അപ്പം നമുക്ക് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ലോഡ് ഒത്തിരി ഇറക്കിയിട്ടുണ്ട് റോഡുകൾ. ഇത് അല്ല, ഒരു പുതിയ മോഡല് സ്പിന്നിങ് റോഡാണ്, കുഴപ്പമൊന്നുമില്ലാതെ. ഡാൻഡ്രുയി ചൈനീസാണ് സാധനം, പക്ഷേ അത്യാവശ്യം നല്ല പ്രീമിയമാണ്, വലിയ കുഴപ്പമില്ലാത്ത നല്ല റോഡാണ്. റേറ്റ് നമുക്ക് നോക്കിയിട്ട് പറയാം. റേറ്റ് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാനിപ്പം പറയാം. അത്യാവശ്യം ഒരു നല്ല റോഡാണ്. എന്നാലും ഒരു 1000-1500 രൂപയ്ക്കകത്തേ ആകത്തുള്ളൂ കേട്ടോ. ഒത്തിരി ഒന്നും റേറ്റ് പോകത്തില്ല. 1000-1500 രൂപയ്ക്കകത്ത് റേറ്റ് വരുന്ന ആ മോഡൽ കുറച്ച് റോഡ് വന്നിട്ടുണ്ട്. നീലക്കവറില്ലാത്തതാണെന്ന് തോന്നുന്നു. നീലക്കവറൊക്കെ അതാണെന്ന് തോന്നുന്നു. അതെ, അത് നമുക്ക് മാറ്റി വെക്കാം.
പിന്നെ രണ്ടാമത് വന്നേക്കുന്നത് ഇതുണ്ടോ, നമ്മുടെ ഹണ്ടിങ് ബ്ലാക്കിൻ്റെ ബൈറ്റ് കാസ്റ്റ് റോഡാണ്. ഇത് അത്യാവശ്യം നല്ല കേട്ടോ. ഇത് ഏകദേശം 1500 രൂപയ്ക്കകത്ത് വരുന്ന ബൈറ്റ് കാസ്റ്റ് റോഡാണ്. ഇത് നമുക്ക് വന്നിട്ടുണ്ട്. അതും അത്യാവശ്യം ക്വാണ്ടിറ്റി സാധനമുണ്ട്. കടയിൽ നട്ടുച്ച സമയം കൂട്ടത്തിൽ ഫാൻ ഓഫ് ആക്കിയിട്ടേക്കും, കാരണം വോയിസ് ഉണ്ടായിരിക്കാൻ വേണ്ടി ഫാൻ ഓഫ് ആക്കിയിട്ടേക്കും. അതുകൊണ്ടാണ് ഈ നിന്ന് വിയർക്കുന്നത്. അപ്പം വേറെ അസുഖങ്ങളൊന്നുമല്ല. അത് 3 1 4 5 എണ്ണം ആരെന്ന് നമ്മൾ പറഞ്ഞിരുന്നത് ഉണ്ട്, 5 എണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഏതാ ഈ റോഡ്? ആ, ഇത് മറ്റേ റോഡ് തന്നെ, കവർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഏതോ ചാത്തൻ കവറിനകത്തൊക്കെ ഇട്ട് ചാമ്പിയേക്കുവാ. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഇതുണ്ടോ, ഇത് വിക്ടറി കിങ്ങിൻ്റെ റോഡാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ലുക്കാനയ്ക്ക് ഈ സെയിം മോഡല് നാനോ സ്പിൻ. ആ നാനോ സ്പിന്നാണ്, പക്ഷേ ലുക്കാനയുടെ നാനോ സ്പിൻ അല്ല, വേറെ ഒരു ബ്രാൻഡാണ്. ലുക്കാനയ്ക്ക് വരുന്നൊരു സംഭവമല്ല ഇത്. അപ്പം അതിൻ്റെ നാനോ സ്പിന്നിൻ്റെ റോഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഓഹോ, വിയർത്തൊഴുകുന്നു, ഉരുകയാണ്. ഇത് കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ. ഇത് നമുക്ക് നോർമലി കുറേ വന്നിട്ടുണ്ട്. ആ, അത് നാനോ സ്പിന്ന്, പിന്നെ അതിൻ്റെ തന്നെ നമ്മുടെ ലാവാ സ്പിന്നിൻ്റെ സെയിം വരുന്ന ഒരു വേറൊരു മോഡൽ വരുന്നുണ്ട്. അത് രണ്ടും ഇതെല്ലാം സെയിം ഇത് തന്നെ, ബ്രാൻഡിങ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ റോഡുകൾ തന്നെ നോക്കി കാണിച്ച്, റോഡുകളെല്ലാം ഇതൊക്കെ നല്ല റോഡുകളാണ്, പ്രീമിയം റോഡുകളാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകളാണ്. റോഡുകൾ ഇത്രയാണ് വന്നേക്കുന്നത്, ഇത്ര റോഡുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഓൾറെഡി ഉള്ള റോഡ് കളക്ഷൻസ് കാണിച്ചു തരാം. റോഡ് കളക്ഷൻസ് ഒന്ന് കാണിച്ചു കൊടുത്തവർക്ക്. സ്റ്റാൻഡ് സൈഡിൽ കാണിച്ചു അപ്പം തിരിച്ചു ഇത് ഓണാക്ക്. ഓണാക്ക്. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എല്ലാ സ്പിന്നിങ് 5 റോഡുകൾ മാത്രമേ ഉള്ളൂ ബൈക്കാസി വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സ്പിന്നിങ്ങിനകത്താണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് റോഡുകളൊക്കെ അങ്ങോട്ട് ഒതുക്കാം. റോഡ് ഇപ്പോൾ ഏകദേശം കടയിൽ തന്നെ 100-300 റോഡായിട്ടുണ്ട്. അപ്പം റോഡ് ഒതുക്കിയിട്ട് ഇതിനകത്താണ് ഇനി വന്നേക്കുന്ന പുതിയ സാധനങ്ങളെല്ലാം. ലൂറില്ല, നമ്മുടെ ഇതൊക്കെ റീലുകളും മറ്റുള്ള സാധനങ്ങളും.
സീസറിന്റെ സാൽമിനസ് ആണ് ഫസ്റ്റ് നമ്മളെടുത്തത്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാര്യം നമ്മുടെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൾറെഡി അല്ല, ഓപ്പൺ ചെയ്തേക്കാം. ഇതിനു മുമ്പ് നമ്മളിത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഫുൾ മെറ്റൽ വരുന്ന സീസറിന്റെ റീലാണ് സാൽമിനസ്. സാൽമിനസ് ഇറക്കിയിട്ടുണ്ട്. സാൽമിനസ് 2 ലെഫ്റ്റ് ഇറക്കി. ഇത് അൾട്രാലൈറ്റ് നൂലാണ്. അൾട്രാലൈറ്റിന് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയ നൂല്, 16 mm ഒക്കെയുള്ള ചെറിയ ബ്രൈഡ് ഐറ്റംസാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അതിപ്പം 10-40 പീസ് വന്നിട്ടുണ്ട്. പിന്നെ സീസറിന്റെ കമാൻഡോ പവർ കണ്ടോ, സീസർ നല്ല അടിപൊളി റീലാണ്, അടിപൊളി റീലാണ്. എനിക്ക് ഏറ്റവും കൂടുതലും സീസറിൽ ഇഷ്ടപ്പെട്ട റീലാണത്. നല്ല റീലായിരുന്നു. മറ്റുള്ള ഏത് റീലിനെക്കാട്ടിലും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളൊരു റീലാണിത്. കമാൻഡോ പവർ 1 2 3 4 കമാൻഡോ പവർ വന്നിട്ടുണ്ട്. പിന്നെ മെർക്കുറി സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. മെർക്കുറി ലെഫ്റ്റാണ് ഇറക്കിയേക്കുന്നത്. കണ്ടേ, മെർക്കുറിയുടെ റീലും അടിപൊളി റീലാട്ടോ, നല്ല റീലാണ് മെർക്കുറിയുടെ. കണ്ടേ, ബൈക്ക് കാസ്റ്റിനകത്ത് ഇച്ചിരി അടിപൊളി ഒരു ഇത് തരുന്ന ഒരു വെയിറ്റ് കുറഞ്ഞ ഒരു ഗ്രാഫൈറ്റ് ബോഡി വരുന്ന റീലാണ്. നല്ല റീലാണ്, കുഴപ്പമില്ലാത്ത റീലാണ്. മെർക്കുറിയും കുറച്ചുണ്ട്, കുറേയൊക്കെ താഴെയാണ്, ബാക്കി പിന്നെ പെറുക്കിക്കാം. പിന്നെ ബേസ് മോഡൽ M500, M500-ന്റെ base model reel നമ്മുടെ കയ്യിലുണ്ട്, അത് വന്നിട്ടുണ്ട്. നമ്മൾ ബോക്സ് പൊട്ടിച്ചത് തല തിരിച്ചായതുകൊണ്ട് സാധനങ്ങളെല്ലാം തല തിരിഞ്ഞായിരിക്കും. ഒരു നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് അൾട്രാലൈറ്റ് ലൂറുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അൾട്രാലൈറ്റ് ലൂറുകൾ കണ്ടോ, നല്ല സ്ലിമ്മായിട്ടുള്ള നല്ല അടിപൊളി ലൂറുകൾ വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി മുഴച്ചിരിക്കുന്ന, എന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് അൾട്രാലൈറ്റ് ലൂറുകൾ വന്നിട്ടുണ്ട്. കുറേ ഉണ്ട് ഇതിനകത്തുണ്ട്, കുറേ അടിയിലൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. അതെല്ലാം കൂടെ പെറുക്കി ഒതുക്കണം. അതിന് വന്നേക്കുന്ന ഇത് കണ്ടോ, ബോക്സൊക്കെ ചളുങ്ങിപ്പോയി ഇരുന്നിട്ട്. മെർക്കുറിയുടെ ബോക്സൊക്കെ ചളുങ്ങിയിരിക്കുന്നത്. കാസ്റ്റ് എക്സ് ഇസഡ് വന്നിട്ടുണ്ട്. കാസ്റ്റ് എക്സ് ഇസഡ് ഒന്ന് 2 3 വന്നിട്ടുണ്ട്. മെർക്കുറി ഇത് മെർക്കുറി, ഇത് കാസ്റ്റിക് സിസെഡ്. എല്ലാം കൂടെ ഇത് കഴിഞ്ഞിട്ട് അറേഞ്ച് ചെയ്യാം. ഒരു മെർക്കുറിയുടെ ബോക്സ് എല്ലാം ചപ്പിളിച്ച് പോയി ഗൈസ്. ഉണ്ടോ? അന്ന് ഇതാണ് വരുമ്പോൾ ഉള്ളത് കണ്ടോ, ചപ്പിളിച്ച് പോയി. പക്ഷേ റീലിന് കംപ്ലൈൻറ്റ് ഒന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, അൾട്രാലൈറ്റ് ലൂറുകൾ കണ്ടോ? ഇതെല്ലാം അൾട്രാലൈറ്റിന്റെ ലൂറുകളാണ്. ഇതുണ്ട്, നല്ല അടിപൊളി ലൂറ്. ഇപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ പിന്നൊരു വീഡിയോ ചെയ്യാം. നമുക്ക് സ്റ്റോക്ക് വന്നേക്കുന്നത് ഇത്രയാണ്. കുറേ റോഡുകളും വന്നിട്ടുണ്ട്, കുറേ റീലുകളും വന്നിട്ടുണ്ട്, കുറച്ച് ലൂറുകളും വന്നിട്ടുണ്ട്. അപ്പം വേണ്ടവർ, സീസണിന്റെ ഒക്കെ ബ്രാൻഡ് വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. Okay, thank you.